തിരഞ്ഞെടുപ്പ് എന്നാൽ ഏറ്റവും മികച്ച വ്യക്തികളെ തിരഞ്ഞെടുക്കലല്ലേ? അപ്പോൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്ന ജനാധിപത്യ വിരുദ്ധമല്ലേ? ഏറ്റവും മികച്ച വ്യക്തികളെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഇവിടെ ആ പേപ്പറിനകത്ത് പറഞ്ഞിരിക്കുന്ന 3-4 പേരിൽ ഏതെങ്കിലും ഒരു പേരിന് ടിക്ക് ചെയ്യാനേ നിങ്ങൾക്ക് അവകാശമുള്ളൂ. നിങ്ങളുടെ അവകാശമൊക്കെ പരിമിതമാണ്. നിങ്ങളുടെ അവകാശങ്ങൾ ഓൾറെഡി പാർട്ടികൾ നിശ്ചയിച്ചു കഴിഞ്ഞു. പാർട്ടിയിൽ നല്ലൊരു സ്ഥാനാർത്ഥി ഉണ്ട്, അയാളെ നിർത്തുന്നില്ല. വേറൊരു ഒരു എന്താ പറയുന്ന ഒരു ഇതായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ആ പാർട്ടി നിർത്തുന്നതെങ്കിൽ നിങ്ങൾ അയാൾക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ മറ്റേ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്നെല്ലാം നിങ്ങൾക്ക് ഓപ്ഷൻ ഉള്ളൂ. നിങ്ങളുടെ ഓപ്ഷൻ ആ പേപ്പറിൽ വരുന്ന 4-5 പേരുകളിൽ മാത്രമേ ഉള്ളൂ. അത്രയും മനസ്സിലാക്കുക. പിന്നെ പുറത്ത് വേറെ നല്ല കാൻഡിഡേറ്റ് ഉണ്ട്. പിന്നെ അതിന് ആ ചിലപ്പോൾ മണ്ഡലം റിസർവ്ഡ് ആയിരിക്കും, വനിതാ സ്ഥാനാർത്ഥിയായിരിക്കും, ഇങ്ങനെയൊക്കെ വരാം. നിങ്ങൾക്കുണ്ടെന്ന് പറയുന്ന റൈറ്റൊക്കെ വളരെ പരിമിതമാണ്. ജനാധിപത്യം എന്നൊക്കെ പറയുന്നത് വളരെ വളരെ സാങ്കേതികമായ കാര്യമാണ്. There is a growing trend against institutions in Western countries. Is democracy under threat? Is democracy unique phenomenon in the history of civilization? ഡെമോക്രസിയുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പറഞ്ഞോണം വയലൻസിനെ നേരിടാൻ ഡെമോക്രസിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് religion, അതുപോലെ തന്നെ ഏതെങ്കിലും ഗ്രൂപ്പുകൾ, കൾട്ടുകൾ, പാർട്ടികൾ, ഒരു മാസ്, വയലന്റ് മാസിനെ നേരിടാൻ ജനാധിപത്യത്തിന് ഭയങ്കര പരിമിതികൾ. അതുകൊണ്ടാണ് ഈ പ്രൊട്ടസ്റ്റ് സമരം എന്നൊക്കെ പറയുന്ന സംഗതികൾ പലപ്പോഴും ഈ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങൾക്ക് they become helpless. അക്രമാസക്തമായ ചെറിയ കൂട്ടങ്ങൾക്ക് തെരുവുകൾ കീഴടക്കാനും മൊത്തത്തിൽ രാജ്യത്തെയും ജനജീവിതത്തെയും സ്തംഭിക്കാൻ കഴിയും. ഉദാഹരണമായിട്ട് ഹർത്താൽ തന്നെ എടുത്തു, ജനാധിപത്യത്തിൽ മാത്രമേ നടക്കൂ. It doesn't serve any purpose, but it is violence actually. നിങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുകയാണ്, നിങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുകയാണ്. ഒരുപാട് ക്രൈംസ് അതിനകത്തുണ്ട്. പക്ഷേ നമ്മളതിനെ ജനാധിപത്യം എന്നുള്ള ഓമന പേരിലാണ് വിളിക്കുന്നത്. പക്ഷേ ജനാധിപത്യ വിരുദ്ധതയാണ്, ജനങ്ങൾക്കെതിരെയാണ് ആ സമരം യഥാർത്ഥത്തിൽ. ഈ പ്രൊട്ടസ്റ്റ് സമരം, സമരനായകൻ എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് സമരനായകൻ? ഒരുപാട് ഹിംസാത്മകമായി പ്രവർത്തിച്ച ആളെന്നാണ് അതിൻ്റെ അർത്ഥം ബേസിക്കലി. പക്ഷെ നമ്മൾ അതിൻ്റെ വലിയ വീരപുരുഷനൊക്കെ ആയിട്ടാണ് കാണുന്നത്. ജനാധിപത്യത്തിന് വയലൻസിനെ മെരുക്കാനോ നേരിടാനോ വലിയ വലിയ it's very vulnerable against violence. അത് ഒരു വലിയ പ്രശ്നമാണ്. അത് പലപ്പോഴും യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്നത് വളരെ കേഡർ ബേസ്ഡ് പാർട്ടികൾക്കും അതോടൊപ്പം തന്നെ മതം അല്ലാതെ ഈ ഫാസിസ്റ്റ് ഗ്രൂപ്പുകൾ, അവർക്കൊക്കെ ഒരു വലിയൊരു രാജ്യത്തെ തന്നെ എടുത്ത് അമ്മാനമിടാൻ കഴിയും. അതിനെതിരെ ജനാധിപത്യപരമായിട്ട് നീങ്ങാൻ പറ്റൂ എന്ന് പറയുമ്പോൾ വലിയ പ്രശ്നം. അപ്പം എനിക്കൊന്ന് ജനാധിപത്യത്തിൻ്റെ ഭാവി എങ്ങനെയാണ് വയലൻസിനെ നേരിടുക എന്നുള്ള കാര്യത്തിൽ അതിനൊരു ബെറ്റർ സൊല്യൂഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ ജനാധിപത്യം ബിക്കം ഓൾമോസ്റ്റ് എന്താ പറയുന്നത് നോൺ ഫങ്ഷണലായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഈ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. ഇപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുക, പഴയ ജന്മി കുടിയാൻ ബന്ധങ്ങളെക്കാളൊക്കെ എത്രയോ മോശമായ രീതിയിലാണ് നമ്മളുടെ ഇന്നത്തെ സാമൂഹ്യ ഘടനയിൽ ഈ പവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ച് പറയുമ്പോൾ തന്നെ പോലീസുകാരൻ എഴുന്നേറ്റ് നിന്ന് കിടുകിടാന്ന് അടിക്കുകയാണ്.
സ്ഥിരം അവൻ്റെ എല്ലാ കാര്യങ്ങളും ഈ അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ്റെ കയ്യിലിരിക്കുകയാണ്. അവൻ വരുമ്പോൾ ഇത് ചെയ്യണം, അവൻ്റെ വണ്ടി, എല്ലാ കാര്യങ്ങളും, അവനിപ്പോൾ കേസന്വേഷണം തൊട്ട് എല്ലാം ഇതനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇത് തന്നെയാണല്ലോ പണ്ട് ജന്മിമാരും വലിയ തമ്പുരാന്മാരും ഒക്കെ ചെല്ലുമ്പോൾ ബാക്കി അവർക്ക് വേണ്ടി നിയമം വഴിമാറുന്നു, അവരടിക്കുന്നു, അവർ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്നു, അവർ ആളുകളെ കൊല്ലുന്നു, അവർ അഴിമതി ഒതുക്കുന്നു, അവർ കക്കുന്നു. ഇതൊന്നും ആരും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് ഇതിനേക്കാൾ എത്ര മോശമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ പവർ എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ വരുന്നത് ഈ ജനാധിപത്യം നിസ്സഹായമാവുന്നൊരു സാധനമാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങളുണ്ടാക്കുക, അതൊരു പാർട്ടി ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മതമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രൂപ്പായിരിക്കും. അതിന് മൊത്തത്തിൽ അവരുടെ സമരങ്ങൾക്ക് പ്രത്യേക പ്രിവിലേജ്, വഴിതടയൽ സമരങ്ങൾ, അതിലൂടെ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എന്തെങ്കിലും അവൻ്റെ റൈറ്റ് ഉണ്ടെങ്കിൽ ഇത് ജനാധിപത്യം ഉണ്ടെന്ന് പറയാൻ പറ്റും. ഗാന്ധി എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഏറ്റവും ദയനീയമായ മുഖഭാവത്തോടു കൂടിയ ദരിദ്രനായ മനുഷ്യൻ്റെ മുഖം അത് ഓർക്കൂ എന്ന് പറയാറുണ്ട് അദ്ദേഹം. ആ മനുഷ്യന് അവൻ്റെ അവകാശങ്ങൾ എത്ര ശതമാനമുണ്ട്, അതാണ് അതുണ്ടെങ്കിൽ അത് 100% ഉണ്ടാവില്ലേ, ഒരു മേ ബി ഒരു 90% എങ്കിലും ആ അവകാശങ്ങളുണ്ടെങ്കിൽ അവനൊരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ, അവനൊരു കച്ചവട സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ, അവനൊരു ഗവൺമെൻറ് ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ അവനെന്ത് അവകാശമുണ്ട്? അത് ജനാധിപത്യത്തിൽ വളരെ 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 ബുദ്ധിമുട്ടാണ്. തിയറി എന്തായാലും മാസ് വയലൻസിനെതിരെ അതാണ് ഈ അതുപോലെ മാത്രമല്ല ഈ പ്രൊട്ടസ്റ്റുകളെയും സമരങ്ങളെയൊക്കെ വാഴ്ത്തിപ്പാടുന്ന ഇത് ജനാധിപത്യ വിരുദ്ധമാണത്. അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ സമരം, പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് ഒരു വിഭാഗം ആളുകളുടെ ആവശ്യമാണ്. അത് ആവശ്യമല്ല നീതിപൂർവ്വമാവണമെന്നില്ല, അവരുടെ അത്യാഗ്രഹമായിരിക്കാം, അവരുടെ ഹിംസാത്മകമായിട്ടുള്ള ഡിമാൻഡ്സ് ഉണ്ടായിരിക്കാം, ചിലത് ന്യായമായിരിക്കാം. പക്ഷെ അവർ അത് വെച്ച് എന്താണ് ചെയ്യുന്നത്? Basically they are taking everything for a toss. ഈ ഹർത്താൽ തന്നെ മാത്രം നോക്കിയാൽ മതി, ജനാധിപത്യത്തിൽ എങ്ങനെയാണ് ഹർത്താൽ പാസ്സായി പോകുന്നത്? വേറെ ഒരു വ്യവസ്ഥയിലും ഹർത്താൽ പാസ്സായി പോകില്ല. പട്ടാള ഭരണത്തിൽ പോലും, അങ്ങേയറ്റം അട്രോഷ്യസ് ആയിട്ടുള്ള പട്ടാള ഭരണത്തിൽ പോലും ഹർത്താൽ ഒരിക്കലും നടത്തും.